ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ അറേബ്യൻ ചിക്കൻ മന്തി മസാല ഷവായകൾ ഷവോമ വിവിധതരം ബർഗറുകൾ സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ ഇത്തവണ വണ്ടൂർ മണ്ഡലത്തിൽ എ പി അനിൽകുമാറിന് പന്തളം സുധാകരന്റെ ഗതി വരുമെന്ന മുൻകരുവാരക്കുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ മുസ്ലിം ലീഗ് കൌൺസിലറുമായിരുന്ന പള്ളിത്തൊടിക ഷൌക്കത്തലി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വണ്ടൂർ മണ്ഡലത്തിൽ ആറാം തവണയും ഒരുങ്ങുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം ഷൌക്കത്തലി ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു ഇക്കാര്യം യുഡിഎഫ് ഘടകങ്ങളിൽ ചർച്ചകൾക്കിടയാക്കിയിട്ടു് വികസന കാര്യത്തിൽ ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് വണ്ടൂർ വളരെ പിന്നിലാണ് എന്നതാണ് ഷൌക്കത്തലിയുടെ പ്രതികരണത്തിന് കാരണം കാൽ നൂറ്റാണ്ട് വണ്ടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എ പി അനിൽകുമാറിന് വാണിയമ്പലം റെയിൽവേ പാലമോ ഒരു കോളേജോ മണ്ഡലത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല വീണ്ടും വണ്ടൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും സമാന ചിന്താഗതിക്കാരെ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു പ്രത്യേകിച്ച് അടക്കം ഈ മണ്ഡലത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് രണ്ട് മൂന്ന് ടേം ആയിട്ട് ശ്രീ രാഹുൽജി പ്രതികരിച്ച വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ് ഒരു വി ഐ പി മണ്ഡലമാണ് ഇപ്പോ പ്രിയങ്കാജി ഇവിടെ ഈ മണ്ഡലത്തെ പ്രതികരിക്കുന്നു ഒരു വി ഐ പി മണ്ഡലത്തില് ഒരു നിയോജക മണ്ഡലത്തില് തൊട്ടടുത്ത ഏറനാട് നിലമ്പൂര് പെരിന്തൽമണ്ണ മഞ്ചേരി തിരൂരങ്ങാടി പരപ്പനങ്ങാടി പോലെയുള്ള പരിസര നിയോജക മണ്ഡലങ്ങളെയൊക്കെ നമ്മളൊന്ന് ഒരു വിശകലനം നടത്തുമ്പോൾ വണ്ടൂരിന്റെ ആവശ്യങ്ങൾ ഇവിടെ പെൻഡിംഗ് ആണ് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്ന വാദം നമുക്കില്ല അദ്ദേഹം ഇവിടെ റോഡുകൾ കൊടുത്തിട്ടുണ്ട് ചില മിനി മാസ്റ്റ് ഹൈ മാസ്റ്റ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി കുറഞ്ഞ പ്രവർത്തനങ്ങൾ ഒരു നിയോജക മണ്ഡലത്തിന്റെ വലിയൊരു ഡെവലപ്മെന്റിന് ഒതുങ്ങുന്ന ഒരു പ്രവർത്തനങ്ങളെ അല്ലാതിന്നിട്ടുള്ളൂ മറിച്ച് അദ്ദേഹത്തിന്റേതായ ചെറിയ പ്രവർത്തനം നടന്നിട്ടുണ്ട് പക്ഷേ ഇവിടുത്തെ ആവശ്യങ്ങൾ പ്രധാന ആവശ്യങ്ങൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കരുവാര കരുവാറുണ്ടിൽ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ മലയോര കർഷകർ വർഷങ്ങളായി ഉന്നയിക്കുന്ന വിഷയങ്ങളുണ്ട് അതിനൊന്നും ഒരു സ്റ്റെപ്പുകളും ഒന്നും ചെയ്തിട്ടില്ല സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും എം എൽ എയും എം പിയും യോജിച്ച് നിൽക്കാതെ ഒരിക്കലും അതിൽ ഇടപെടാൻ കഴിയില്ല അതുപോലെ മലയോര കർഷകരുടെ പ്രശ്നത്തിൽ ഒരു പ്രധാന പ്രശ്നമാണ് നമ്മുടെ ഈ വന്യമൃഗങ്ങളുടെ പ്രശ്നം അതിനൊന്നും ഒരു അവർ നടക്കും എന്നല്ലാതെ ആളുകൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാനുള്ള സ്ഥാപനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നോട് പാർട്ടി നേതൃത്വം ഒന്നും ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാളികാവ് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്